അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ നമ്മളെ പള്ളി കഴിഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇതാ സൽമാനുണ്ട്.
കോളേജ്
ഇപ്പോൾ യൂട്യൂബിൽ 1K subscribe ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ എല്ലാവരോടും പറയാണ്. ഇപ്പോൾ ഇതാ ബാക്കിൽ നമ്മളെ രണ്ടാൾക്കാരുണ്ട്. ഇവിടെ നല്ലൊരു ഡിബേറ്റ്, നല്ല മോനൊരു കാസർഗോഡ് ഇച്ഛയുണ്ട് ഇവിടെ. അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളെ തൂതക്കത്തെ പ്രൊഡക്റ്റും ഉണ്ട്. ഇവർ തമ്മിൽ ഭയങ്കര ഡിബേറ്റ് ചെയ്യുന്നു, പക്ഷേ നടക്കണില്ല, രണ്ടാളും വിട്ടുകൊടുക്കണില്ല. അപ്പോൾ കാണാം. സാധാരണ വെള്ളിയാഴ്ച കാണുന്ന പോലെ തന്നെ എല്ലാ ജുമാക്ക് ശേഷം കുറേ മൊണ്ണകൾ എന്ത് ചെയ്യും, ഇതേപോലെ ഉണ്ടാവും. കണ്ടില്ലേ? 1 2 3. ഇത് നമ്മുടെ സീനിയേഴ്സ് മൊണകൾ. ഇങ്ങനെ ബാക്കിൽ പോയാൽ നമ്മുടെ ജൂനിയേഴ്സ് മൊണകൾ കണ്ടില്ലേ, നല്ല ഫോട്ടോ, പക്ഷെ കാണില്ല. നമുക്ക് സൂം ചെയ്യാത്ത ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടരുന്നു. എന്താ ഇവിടെ ഒരു പൂക്കി സൽമാനുണ്ട്, കോട്ടക്കൽ നമ്മുടെ. അപ്പോൾ സൽമാൻ, എന്താണ് ഇന്നത്തെ വെള്ളിയാഴ്ചയെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് പറയാനുള്ളത്?
ഓക്കെ,
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്.
ഇന്നത്തെ വെള്ളിയാഴ്ച
അപ്പോൾ ഇന്ന് എന്താണ് താങ്കളുടെ അഭിപ്രായം? ഇന്നത്തെ ജുമ എങ്ങനെ പോകണം?
ജുമ നല്ലതിൽ പോകുന്നു.
ആ
ഖത്തീബ് മാറിയിരിക്കണ്.
ആ
ഖത്തീബല്ല, ആര് മുക്രി മാറിയിരിക്കണ്.
മുക്കരി പണ്ടത്തെ മുക്കരി തന്നെയല്ലേ?
ഇല്ലല്ല, മുക്രി മാറിയിരിക്കണ്.
ആ ഇനി താങ്കളോട് നമ്മൾ കോളേജിൻ്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റിന് എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ പറയൂ, ക്യാമറയിലൊക്കെ പറയൂ പറയൂ പറയൂ.
ഒന്നും പറയാനില്ല.
അബ്ബാസ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ക്യാമറമാന് കുറച്ച് മടിയാ.
റാഫി പറയൂ.
ക്യാമറമാനല്ല, ചെയർമാൻ.
ചെയർമാൻ എന്തുകൊണ്ടാണെങ്കിലും താങ്കളാണ് കുട്ടികൾക്ക് ഇതാക്കിക്കൊണ്ടിരിക്കേണ്ടത്. പക്ഷേ താങ്കളിങ്ങനെ മടിച്ചു നിന്നാൽ കുട്ടികളിങ്ങനെ പിന്നോട്ട് പോകുള്ളൂ. പറയൂ പറയൂ, ക്യാമറ ഓണല്ലടാ, വേണ്ട. അപ്പൊ നമ്മൾ ഇതെങ്ങനെ എടുത്താണെന്ന് നമ്മൾ കാണിച്ചു തരാം.
റോഡിനെ പറ്റി പറഞ്ഞു. ആ
ഇങ്ങനെ വന്ന് ബാക്കിലോട്ട് പോയി ഒരു സ്റ്റെപ്പ് എടുത്ത് ഇതാ പിടിച്ചോ.
ആ ആ
മതി മതി മതി.
പള്ളി പോണ വഴിനെ കുറിച്ച് പറയും.
ഇങ്ങനത്തെ ഒരു വഴി നിങ്ങൾക്ക് ദുനിയാവിൽ കാണില്ല. നല്ല ഓഫ് റോഡ് വഴി. പള്ളി പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പോകണം, എന്നാലേ കൂലി കിട്ടുള്ളൂ.
അതാ കൂലി കിട്ടുള്ളൂ.
കൂലി കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ വഴിയിലൊക്കെ പോകണം.
ആ
അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോകണം, അത്രേ ഉള്ളൂ. പ്ലെയിൻ പ്ലെയിൻ പ്ലെയിൻ. ആ പോട്ടെ പോട്ടെ. ഒന്ന് ആരിലൊക്കെ പോകണം, നല്ല രസമുണ്ടായിന്. പോട്ടെ പോട്ടെ. ആ ബുക്ക് ബുക്ക് പോട്ടെ പോട്ടെ. പിന്നെ ഞാൻ തന്നെ ബുക്കുണ്ടല്ലേ. ഈ ആഴ്ചത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. നമ്മൾ നമ്മളെ കോളേജിൻ്റെ കവാടത്താണ് ഇതാ കരുവിഞ്ഞെത്തി. നമ്മൾ ഇപ്പോൾ നമ്മളെ കോളേജ് മുമ്പ് കവാടത്തിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അടുത്ത വ്ളോഗ് അടുത്ത വെള്ളിയാഴ്ച ആയിട്ട് നമുക്ക് കാണാം. പോക്കി സൽമാൻ.
ഓക്കെ, പോസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മളെ കവാടത്തിൽ എത്തിയിട്ടുണ്ട് കോളേജിൻ്റെ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ബൈ.